ഹായ് ഹലോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പാചക റെസിപ്പിയുമായിട്ടൊന്നുമല്ല, വളരെ നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ സന്ധ്യാസമയത്തൊക്കെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കാതെ വരുന്ന കുറച്ച് അതിഥികളുണ്ട് കേട്ടോ. അവരെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ടിപ്പ് നിങ്ങൾ കണ്ടു നോക്കിയാലോ. അപ്പം ഇതാണ് രാമച്ചം. ആയുർവേദ മരുന്നുകളിൽ നല്ലൊരു വിശേഷപ്പെട്ട മരുന്ന് തന്നെയാണ് കേട്ടോ അത്. ഇത് നമ്മളെ കൊതുകുകളെ തുരത്താനും നമുക്ക് സൗന്ദര്യ വസ്തുക്കളിൽ ചേർക്കാനൊക്കെ പറ്റിയൊരു മരുന്ന് തന്നെയാണ് കേട്ടോ ഈ രാമച്ചം. അപ്പം ഇത് വെച്ചിട്ടാണ് ആ ടിപ്പ് നിങ്ങൾ കാണാൻ പോണത്. അപ്പം ഈ സാമ്പ്രാണിൻ്റെ സ്മെല്ലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പ്രാണി, മറ്റേ നമ്മുടെ രാമച്ചം നല്ലൊരു സ്മെല്ലാട്ടോ. അപ്പം എനിക്ക് സാമ്പ്രാണി കിട്ടിയിട്ടില്ല. ഇതിൻ്റെ സ്മെല്ലൊന്നും നമുക്ക് നമ്മുടെ കൊതുകുകൾക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അവരൊക്കെ നമുക്ക് ആ ശത്രുക്കളൊക്കെ അങ്ങോട്ട് ഓടിച്ചോടിച്ചങ്ങോട്ട് കളയണ്ടേ? ഏ ഏ അവരാ മൂളിപ്പാട്ടുണ്ടല്ലോ, ആർക്കൊക്കെ ഇഷ്ടമാണ് ആ മൂളിപ്പാട്ട്? ആ സന്ധ്യാസമയം മൂളി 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 വരുന്ന ആ പാട്ടുണ്ടല്ലോ, അവരങ്ങോട്ട് ഓടിപ്പോട്ടെ. ഇതെല്ലാം നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്ത ഈ ഈ പരിസരത്തന്നെ, ഇതൊക്കെ ആയുർവേദ കടയിലാട്ടോ കിട്ടുക. പിന്നെ പരിസരത്തിലെ ഇലകളൊക്കെ ചേർത്തിട്ട്. അപ്പം നമ്മുടെ കൊതുകുകളെ തുരത്തി ഓടിക്കാനുള്ള ആ ഇല പറിക്കാൻ പോയാലോ? ഇത് നമ്മുടെ കറുകപ്പട്ട ഇലയാണ് കേട്ടോ. നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ടായ വലിയൊരു മരമാണ്. അതിൻ്റെ കുറച്ച് ഇലകൾ നമുക്ക് ആവശ്യമുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് ചീമക്കൊന്ന ഇലയാണ് കേട്ടോ. കൊതുകുകൾക്ക് ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ് ഇതിൻ്റെ എന്നാണ് പറയാറ്. അത് കുറച്ച് ഉയരത്തായി പോയി. ഇനി ഒരു വടിയൊക്കെ എടുത്തിട്ട് പറിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ ഈ ശീമക്കൊന്നയിൽ നിറയെ കുരുമുളക് പടർന്ന് പിടിച്ച് കിടക്കുക കേട്ടോ. കുരുമുളകിനെ നശിപ്പിക്കാതെ വേണം ഇതിൻ്റെ ഇല എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഉയരത്തായി പോയി. അപ്പോൾ ഒരു കമ്പൊക്കെ വെച്ചിട്ട് നമുക്കതിനെ എടുക്കാൻ നോക്കാം. അപ്പം ഇതാ ഒരു വടി വെച്ച് നമ്മൾ ആ ശീമക്കൊന്നയെ പറിച്ചെടുക്കുകയാണ്.
അപ്പം ഇതാ ഇന്നത്തേക്ക് ഇത്ര ഇല മതി കേട്ടോ. അപ്പം ഇതാ നമ്മുടെ ഒരു പഴയ ചട്ടി എടുത്ത് ഇതിലേക്ക് നമ്മൾ ഓരോ ചകിരികൾ നിവർത്തി വെച്ച് കൊടുത്തിങ്ങനെ ഇതിലേക്ക് നമുക്ക് രാമച്ചം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പാചക ഓയിൽ ഏതായാലും വേണ്ടില്ല, ഒന്ന് കത്തിപ്പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നീട് നമ്മുടെ കറുവപ്പട്ടൻ്റെ ഇല ഉണ്ടല്ലോ, അത് ഇതിൽ വലിപ്പം തോണുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശീമക്കൊന്നൻ്റെ ഇല നിറച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം നമുക്ക് തീ കത്തിച്ചിട്ട് പുകയിച്ചെടുക്കണം. നമ്മളെ കൊതുകിനുണ്ടല്ലോ തുരത്തി ഓടിക്കണം കേട്ടോ. കെമിക്കലൊന്നും ഇല്ലാത്ത ഈ പുക ശ്വസിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പം വരില്ലല്ലോ. നമ്മുടെ ചന്ദനത്തിരി, ഗുഡ് നൈറ്റ് ഒക്കെ കെമിക്കലാണല്ലോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം എല്ലാ റൂമിലും നമുക്കിങ്ങനെ പുകയിച്ച് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.